നമുക്ക് ഭയങ്കര ബുദ്ധിയും മറ്റുള്ളവർക്ക് തലയിൽ ചാണകമാണെങ്കിലും കഴിക്കാൻ കയ്യിൽ പൈങ്ങ ഇല്ലെങ്കിൽ തലയിൽ എത്ര വലിയ ബുദ്ധി ഉണ്ടായിട്ടും ഒരു കാര്യവും ഇല്ലെന്നുള്ള കാര്യം ഈ ഒരു സിറ്റുവേഷനിൽ ആ സാലറി പോലും കൊടുക്കാനുള്ള കഴിവില്ലാത്ത ഗവൺമെൻറ്റിനെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? പാവങ്ങളെ ഊറ്റിപ്പിഴിയുന്നൊരു സർക്കാരും ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന കുറേ മാധ്യമങ്ങളും സെലിബ്രിറ്റികളുടെ പുറകും മുമ്പും അവിടെ ഇവിടെയും പോയി താഴെയിരുന്നും മേളിലിരുന്നും ഫോട്ടോ എടുത്തിട്ട് പിന്നെ അതിൻ്റെ പുറകെ കമൻ്റ് ഇടാൻ നടക്കുന്ന കുറേ. വനിതാ ദിനത്തിൽ അവർ ഇന്ന് തെരുവിലാണ്. അവർക്ക് അർഹമായ സാലറി നേടിയെടുക്കുന്നതിന് വേണ്ടി, അവർക്ക് വാഗ്ദാനം ചെയ്ത സാലറി നേടിയെടുക്കുന്നതിന് വേണ്ടി അവർ പൊരുതുകയാണ്. ഒരു വനിത കൂടെയായ നമ്മുടെ ആരോഗ്യമന്ത്രി എന്തുകൊണ്ട് അവർക്ക് കൊടുത്ത വാഗ്ദാനം നിറവേറ്റാൻ ശ്രമിക്കുന്നില്ല? പോട്ടെ, വാഗ്ദാനമോ നിറവേറ്റപ്പെടുന്നില്ല. അവർക്കർഹമായ, അവർ കഷ്ടപ്പെട്ട സാലറി, ശമ്പളം എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? അത്രയ്ക്ക് ദാരിദ്ര്യാവസ്ഥയിലാണോ നമ്മുടെ നാട്? അതായത് പണമില്ലാത്തവൻ പണമില്ലാതെയും പണമുള്ളവൻ പിന്നെയും പണക്കാരനായി മാറുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കണ്ടുവരുന്നത്. ചാണകത്തലയൻ ചാണകത്തലയന്മാരെന്ന് വിളിച്ചധിക്ഷേപിക്കുന്ന കേന്ദ്രത്തിലുള്ളവരെയും കേന്ദ്രത്തിലെ പൊളിറ്റിക്സ് ഫോളോ ചെയ്യുന്നവരെയും വളരെയധികം പുച്ഛിച്ച് സംസാരിക്കുന്ന നമ്മുടെ നാട്ടിലുള്ളവർ എന്തേലും ഒരു സിറ്റുവേഷൻസ്, ഇതുപോലെ ദുഷ്കരമായ സിറ്റുവേഷൻ, സാലറി കൊടുക്കാനില്ല, അല്ലെങ്കിൽ താഴോട്ട് പോകുന്ന ബിസിനസ്, അല്ലെങ്കിൽ ഈ K S R T C പോലെ തകർന്നടിയുന്ന മേഖലകളൊക്കെ വരുമ്പോൾ ഉടനെ കേന്ദ്രത്തിലോട്ട് പായും സഹായം അഭ്യർത്ഥിക്കാൻ. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ ചാണകത്തലയന്മാരുടെ ഹെൽപ്പ് വാങ്ങുന്നതിൽ കുഴപ്പമില്ലെന്ന് ആയിരിക്കും നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ഒരു പോളിസി. അതായത് സാലറി ഇല്ലാത്തവർക്ക് സാലറി കൊടുക്കാനും നഷ്ടത്തിലോടുന്ന ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി പൈസ ചോദിക്കാനുമൊക്കെ കേന്ദ്രത്തിൻ്റെ മണി അവർക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അത് ചാണകത്തിൽ മുക്കിയ പൈസയോ അല്ലെങ്കിൽ ചാണകത്തലയന്മാരുടെയോ പൈസയല്ല. ആണെങ്കിൽ തന്നെയും they don't mind it. അതായത് പാലം കടക്കുവോളം നാരായണ നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ കൂരായണ എന്ന് പറയുന്ന പോലെയുണ്ട് കേരളത്തിലെ മനുഷ്യരുടെ ഒരു ചിന്താഗതിയെ. ഈ ഗവൺമെൻറ് മനുഷ്യരെ പറ്റിക്കാൻ ഓരോരോ സ്കീം കൊണ്ടുവരികയും ചെയ്യും, പാവപ്പെട്ട ജനങ്ങൾ അതിൽ വീഴുകയും ചെയ്യും. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ സാലറിക്ക് വേണ്ടി അലമുറയിടുന്ന സീനുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഇങ്ങനെ ഇവർക്ക് സാലറി കൊടുക്കാനില്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെയുള്ള പ്രഹസനങ്ങൾ നടത്തുകയും ഇങ്ങനെയുള്ള സംരംഭങ്ങൾ തുടങ്ങാനും പോകുന്നത്?
സാധനങ്ങളുടെ വില കൂട്ടിക്കൊണ്ടു പോകുന്ന സർക്കാരിന് അറിയത്തില്ലേ ഈ ഒരു പേയ്മെൻറ്റിന് അവർക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയും? ഈ ഒരു സാലറി വെച്ച് എങ്ങനെ അവർ ജീവിക്കും? ഈ ഒരു സിറ്റുവേഷനിൽ ആ സാലറി പോലും കൊടുക്കാനുള്ള കഴിവില്ലാത്ത ഗവൺമെൻറ്റിനെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? പാവങ്ങളെ ഊറ്റിപ്പിഴിയുന്ന ഒരു സർക്കാരും ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന കുറേ മാധ്യമങ്ങളും സെലിബ്രിറ്റികളുടെ പുറകും മുമ്പും അവിടെ ഇവിടെയും പോയി താഴെയിരുന്നും മേളിലിരുന്നും ഫോട്ടോ എടുത്തിട്ട് പിന്നെ അതിൻ്റെ പുറകെ കമൻ്റ് ഇടാൻ നടക്കുന്ന കുറേ നെറ്റിസൺസും ഒക്കെയാണ് നമ്മുടെ നാടിൻ്റെ ശാപം. ഈ നാട്ടിലെ ജനങ്ങൾ ഉറക്കെ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നമുക്ക് ഭയങ്കര ബുദ്ധിയും മറ്റുള്ളവർക്ക് തലയിൽ ചാണകമാണെങ്കിലും കഴിക്കാൻ കയ്യിൽ പൈങ്ങ ഇല്ലെങ്കിൽ തലയിൽ എത്ര വലിയ ബുദ്ധി ഉണ്ടായിട്ടും ഒരു കാര്യവും ഇല്ലെന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.